എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശിന്റെ തലമണ്ട തല്ലി പൊളിക്കുകയാണ് മഹേഷ്. ഈ കാഴ്ച കൊണ്ട് വിവേക് ഓടി വന്ന് ആകാശിനെ പിടിക്കുകയാണ്. ആകാശ് പറഞ്ഞു, ഏ കുഴപ്പമില്ലെന്നൊക്കെ പറയണം. നെറ്റിപ്പൊട്ടി ചോര ഒലിച്ചോണ്ടിരിക്കുകയാണ്. വിവേക് ഒരു അമ്പരപ്പോടുകൂടി മഹേഷിനെ നോക്കുവാണ്. മഹേഷിന് സമനില തെറ്റിപ്പോയി. പെട്ടെന്ന് ആകാശിനെ പിടിച്ചോണ്ട് വിവേകം പുറത്തേക്ക് പോവാണ്. മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് പോരാ, അവന് വന്നിരിക്കുന്നു, അവന്റെ ഹോസ്പിറ്റൽ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് മഹേഷ് അവിടെ ഇരിക്കുവാണ്. ഈ സമയം ഇഷിത ഹോസ്പിറ്റലില് തന്റെ ജോലി തിരക്കിലായിരുന്നു. ഒന്ന് രണ്ട് കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇഷിതയ്ക്കൊരു അതിഥി വരുന്നത്, ഡോക്ടർ എഡ്വേർഡ്. എഡ്വേർഡ് ഡോക്ടർ ഒരിക്കലും ഇഷിത അവിടെ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. പിന്നീട് ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കാം. അത് പിന്നെ മനസ്സിലാതിരിക്കോ, ഡോക്ടർ എഡ്വേർഡിനെ പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞനല്ലേന്ന് ചോദിക്കും. എന്താ എന്താ ഡോക്ടറെ എന്നെ കാണാനായിട്ട്? ഏ ഞാന് ഡോക്ടറെ കാണേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടി വന്നാന്ന് പറയാം. അല്ല, ഡോക്ടറുടെ കല്യാണമൊക്കെ ഈ അടുത്ത് കഴിഞ്ഞത് കേട്ടു. ഉം അതെ, ഭർത്താവ് മഹേഷ് ചന്ദ്രൻ. എങ്ങനെയുണ്ട് ഭർത്താവ്? ഉം കുഴപ്പമില്ല, ആള് എന്നോട് നല്ല കെയറിങ്ങാന്ന് പറയണം. അല്ല, കുട്ടികള് ഒരു കുട്ടിയുണ്ടെന്ന് പറയണം. ഉം ചിപ്പിമോളെന്ന് പറയണം. ചിപ്പിമോൾക്ക് വേണ്ടി തന്നെയാ മഹേഷ് ജീവിക്കണേന്നും പറയണം. അല്ല ഡോക്ടർ എന്താ ഡോക്ടറെ ഇങ്ങനെയൊക്കെ ചോദിച്ചേ, കാര്യം എന്താന്ന് തിരക്കോ? ഇഷിതയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഡോക്ടർ ഒരു കാരണവശാലും ഇങ്ങോട്ട് വെറുതെ വരത്തില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ. അതെ, ഞാൻ വെറുതെ വന്നല്ല, ഡോക്ടറോടൊരു കാര്യം ആവശ്യപ്പെടാൻ വേണ്ടി വന്നാന്ന് പറയണം. ആവശ്യപ്പെടാനോ? ഉം പറയാൻ വേണ്ടി വന്നാ. ഒരു പക്ഷേ ഞാൻ മഹേഷ് ചന്ദ്രന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് ഞാൻ ഹൈഡ് ചെയ്ത് വെക്കൂന്ന്. പക്ഷെ എനിക്ക് അതിന് സാധിച്ചില്ല. കാരണം പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന വലിയ ദുരന്തത്തെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടാ ഞാൻ പറയണെന്ന് പറയാ. പിന്നീടാണ് ഡോക്ടർ കാര്യം പറയുന്നത്. മഹേഷ് ചന്ദ്രൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഏ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു? അതെ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, മഹേഷിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയായിരുന്നു. ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് ഞങ്ങൾ പറയാനായിട്ടിരിക്കുമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് മഹേഷ് വന്നെങ്കിൽ അത് പിന്നെ അവളുടെ മോളെക്കുറിച്ച് പറയാനായിട്ടാ വന്നേന്ന് പറയാണ്. മോളെക്കുറിച്ചോ? അതെ, മഹേഷിന്റെ കുട്ടിയല്ല, ആകാശ് മേനോന്റെയും രചനയുടെയും കുട്ടിയാണ് ചിപ്പി എന്ന് പറഞ്ഞാണ്ടാ വന്നേ. ആദ്യം തന്നെ വന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞെന്താ അറിയോ, ഞാനൊരു സൈക്കോയാണോ ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേ. പിന്നീട് വിശദമായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയണെന്ന് പറയാം. അത് മാത്രമല്ല, പിന്നെ മഹേഷിനെ വെറുതെ തിരിച്ചയക്കുന്നത് ശരിയല്ലോ, അതുകൊണ്ട് ഒന്ന് രണ്ടോ ടെസ്റ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ഞാൻ ഓരോന്നൊക്കെ ചെയ്യിച്ചു. അതിന്റെ കാര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അയാൾ പോയിക്കൊണ്ടിരിക്കുന്ന അപകടത്തിലേക്കാന്ന് പറയാം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ മനോനില തന്നെ തെറ്റുമെന്ന് പറയാം. ഏകദേശ രൂപമൊക്കെ ഇഷിതയ്ക്ക് കിട്ടി. ഇഷിതയ്ക്ക് മനസ്സിലായി മഹേഷ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമം എത്രമാത്രം വലുതാന്നുള്ള കാര്യം. ഇത്രയും കാലം തന്നിരുന്ന് ഒളിപ്പിച്ചു വെച്ചത്. കുറെ ദിവസങ്ങളായി മഹേഷിന്റെ ഈ പ്രകടമായ മാറ്റങ്ങളെ കണ്ട്. പക്ഷെ താനതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പോഴാണല്ലോ എന്റെ ഭഗവാനെ. പിന്നീട് ഡോക്ടർ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്ത് വിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ. ഇനി ഡോക്ടർ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയണം. ശരി ഡോക്ടർ എന്ന് പറയണം. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഒരു പക്ഷേ താൻ മഹേഷിനെ ഇന്ന് വരെ മൈൻഡ് ചെയ്തിട്ടില്ല. ഓരോ തവണ മഹേഷിനെ കളിയാക്കിയിട്ടുണ്ട്, പക്ഷെ ഇനി കളിയാക്കില്ല. ആ മനസ്സിന്റെ വേദന എത്ര മാത്രം വലുതായിരുന്നു ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. താന് മഹേഷിനെ കല്യാണം കഴിക്കുന്ന പോലും ചിപ്പിമോൾക്ക് വേണ്ട. ആ ചിപ്പിമോളെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പൊ സമനില ഏറ്റാൻ പോകുന്ന ഇഷിതയ്ക്കായിരുന്നു. പിന്നീട് ഇഷിത നേരെ ചെല്ലുന്ന മാഷിനെ കാണാനായിട്ടാണ്. മാഷിനെ കണ്ടിട്ട് മാഷിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷിനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാഷിനോട് ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ, എനിക്കറിയില്ല അച്ഛാ എന്ത് ചെയ്യണമെന്ന്. കാരണം മഹേഷിനെ എനിക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. മഹേഷ് ജീവിച്ചിരിക്കുന്ന പോലും ചിപ്പിമോൾക്കാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ കുറച്ച് ദിവസം കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ലാത്തതുണ്ടായിരുന്നുള്ളൂ. അല്ല അച്ഛനറിയാലോ, ആ ബിപിൻദാസിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് പോയി വന്നതിന് ശേഷമാണ് മഹേഷിൽ ഈ പ്രകടമായ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. അന്ന് മുതലേ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ചിപ്പിമോളെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ മഹേഷ് അറിഞ്ഞു. ആകാശും രചനയും ചേർന്നിട്ട് മഹേഷിനെ ചതിക്കോ ഇതേന്ന് പറയാണ്. പെട്ടെന്ന് മാഷ് ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ അവരുടെ കുട്ടിയാന്ന് ഉറപ്പില്ലോ എന്ന് പറയണം. അവര് പറയുന്ന ഉറപ്പുണ്ട്, ഡി എൻ എ ടെസ്റ്റിന്റെ ഫലമൊക്കെ അവരുടെ കയ്യിലുണ്ടെന്ന് പറയുന്നത്. അത് ചിലപ്പോ ഫേക്ക് ആണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നീ ഒരു ഡോക്ടറല്ലേ, നിനക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാകത്തില്ലേ? അങ്ങനെയാണെങ്കിൽ നീ ആ വഴിക്കും ചിന്തിച്ചൂടെ? ഒരു ഡി എൻ എ ടെസ്റ്റ് കൂടെ നിനക്ക് നടത്തി നോക്കിയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അങ്ങനെയാണ് കുട്ടിയാണെന്ന് തെളിവില്ലോ എന്ന് പറയാം. അത് ശരിയാച്ചാ, പക്ഷെ അത് നടത്തി കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്റെ ചിപ്പിമോൾക്ക് വേണ്ട ഞാനിപ്പോ ജീവിക്കുന്നത് തന്നെ. പിന്നെ ഞാനും മഹേഷിനെ കല്യാണം കഴിച്ചാൽ എന്തർത്ഥം വെച്ചാ ഉള്ളത്? അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടോ? നമ്മൾ ഞങ്ങൾ തമ്മിലൊരു ജീവിതം മുന്നോട്ട് പോകുന്ന ചോദിക്കാം. ഒക്കെ എനിക്ക് മനസ്സിലാവും മോളെ, പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കുക, അതൊക്കെ ആകാശ് വെറുതെ പറയുന്നതല്ലേ എന്ന് പറയാം. അതായിരിക്കും, പക്ഷെ സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ അവസ്ഥ ഇതാണെങ്കിൽ മഹേഷിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചിപ്പിമോളും സ്വപ്നവലിയും രാമനാഥനും മഞ്ജിമയും എല്ലാം കൂടെ ഇങ്ങനെ നിൽക്കും ഇരിക്കുവാണ്. ഈ സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അത് നമുക്ക് കസാര കളിച്ചാലെന്ന് ചോദിക്കണം. കസാര കളിയാ? അതെ, എന്നാ ആയിക്കോളാന്ന് പറയണ. പിന്നീട് ചിപ്പിമോൾ ഒരു വിസിലൊക്കെ എടുത്തോണ്ടിരിക്കണം. അതെ, ഞാനാണ് ജഡ്ജെന്ന് പറയണം. ഓ, മോളാണോ അപ്പൊ ജഡ്ജി എന്ന് ചോദിക്കണം. അതെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കളിക്കാൻ പറയണം. പിന്നീട് കളിക്കാൻ തുടങ്ങുമ്പോൾ ചിപ്പിമോളോട് ഞാനും ഉണ്ടെന്ന് പറയാ. അല്ല, ജഡ്ജി കളിക്കാൻ കൂടുവെന്ന് രാമനാഥൻ ചോദിക്കാം. ഉം, എവിടുത്തെ ജഡ്ജി കളിക്കാൻ കൂടും, ഞാൻ കളിക്കാൻ കൂടുമെന്ന് പറയാ. അങ്ങനെ ചിപ്പിമോളും കസാര കളിക്കാനായിട്ട് ഇറങ്ങുവാണ്. കസാരയൊക്കെ വട്ടത്തി വെച്ചു, കളിക്കാൻ തുടങ്ങി. അങ്ങനെ ചിപ്പിമോളാണ് വിസിൽ ഊതുന്നത് നിർത്തേണ്ട ഇരിക്കേണ്ട സമയമായി കഴിയുമ്പത്തേനും. അങ്ങനെ ചിപ്പിമോള് വിസിൽ ഊതുവാണ്. ചിപ്പിമോൾ ഇരുന്നിട്ടാണ് ചിപ്പിമോള് വിസിൽ ഊതുന്നത്. ചിപ്പിമോൾക്ക് ഭയങ്കര തന്ത്രമാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ബുദ്ധി കൂടാലാന്ന് പറയുന്ന കണക്ക് ഭയങ്കര തന്ത്രം പിടിച്ചാണത്. ഇരുന്നിട്ട് വിസിൽ ഊതുവാണ്, പിന്നെ ആ കസാര കയറി ആരും ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ ആദ്യമേ മഞ്ജിമ ഔട്ടായി, രണ്ടാമത് സ്വപ്നവല്ലി ഔട്ടായി. പിന്നീട് ഒരു കസാര രാമനാഥൻ ചിപ്പിമോളും ബാക്കിയായി. അവസാനം മഞ്ജിമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ഇനിയേ അമ്മ വിസിൽ ഊതട്ടെ എന്ന് പറയണം. അത് വേണ്ട, എനിക്കേ അറിയത്തുള്ളൂ, ഈ അച്ചമ്മയ്ക്ക് കളിയൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വിസിൽ ഊതിക്കൊള്ളാന്ന് പറയണം. എന്നാലേ കസാര കയറി ഇരുന്നിട്ട് വിസിൽ ഊതാൻ പറ്റുള്ളൂ. രാമനാഥൻ പറഞ്ഞു, അത് വേണ്ടാന്ന് പറയണം. ആഹാ, അങ്ങനെയാണ് ഞാനീ കളിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ മാറിയിരിക്കുമ്പോഴത്തേനും രാമനാഥൻ പറഞ്ഞു, ആ മോളിങ്ങോട്ട് വാ, മോളുണ്ടെങ്കിൽ രസമുള്ളൂ, മോൾ ഊതിക്കോളാൻ പറയണം. അങ്ങനെ അവസാനം ചിപ്പിമോള് വിസിലൂതി കസാലിരുന്ന് ചിപ്പിമോള് കളി ജയിക്കുവാണ്. പിന്നീട് ചിപ്പിമോള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവാണ്. രാമനാഥൻ പറഞ്ഞു, ചിപ്പിമോള് ജയിച്ചല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും മഞ്ജി പറഞ്ഞു, അത് പിന്നെ എന്റെ മോളല്ലേ ജയിക്കുവോളെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ തുള്ളിച്ചാടി നടന്നുകൊണ്ടിരുന്ന ചിപ്പിമോൾ പെട്ടെന്നൊരു നിമിഷം ഡൗൺ ആയി പോവാണ്. രാമനാഥൻ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റി എന്റെ കുട്ടിക്ക്? എന്തോ ഒരു മുഖത്ത് വിഷമമുണ്ടല്ലോ, വിളക്ക് പെട്ടെന്ന് അണഞ്ഞ പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയാ, എന്തോ കാര്യമുണ്ട്, ഈ അച്ഛനോട് പറ. ഇപ്പം ഡാഡിയും കൂടി ഉണ്ടായിരുന്നെങ്കിലോ, ഡാഡിയും കൂടെ നമ്മളോട് കളിക്കാൻ കൂടുമായിരുന്നെങ്കിലോ, എന്ത് രസമായിരുന്നില്ല അച്ഛച്ചാ, എനിക്ക് കൊതിയാവുന്നുണ്ട്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഡാഡി എന്നോട് മിണ്ടാറില്ല, എന്നോട് പിണക്കുവാ. എപ്പോഴാ എന്നോടുള്ള പിണക്കം മറന്നേ, എപ്പോഴാ എനിക്ക് ഫുഡ് വാരി തരുന്ന ഡാഡി എൻ്റെ കൂടെ ഉറങ്ങാൻ കിടക്കുന്ന എപ്പോഴാന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു രാമനാഥന്. സ്വപ്നവല്ലിയുടെ മഞ്ജിമയുടെ ഒക്കെ മുഖം മാറി. പെട്ടെന്ന് ചിപ്പിമോള് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സ്വപ്നവല്ലിയുടെ അടുത്ത് രാമനാഥൻ പറഞ്ഞു, കേട്ടില്ലേ, കൊച്ചു പറഞ്ഞു കേട്ടില്ലേ, ശരിക്കും പറഞ്ഞാ അവന് ഭ്രാന്ത എന്ന് പറയണം. അപ്പോഴേക്കാണ് മഹേഷ് ഇഷിത അങ്ങോട്ട് കയറി വരുന്നേ. ആ, എനിക്ക് ഭ്രാന്ത, എന്താ എന്നെ ചെങ്ങലക്കുന്നോ, അല്ല കൊണ്ട് പൂട്ടിയിട, എന്തിനും ഏതിനും എനിക്ക് സമ്മതം എന്ന് പറയണം. അല്ല മഹേഷ്, അത് ഞാൻ എനിക്ക് മനസ്സിലായച്ചാ, അച്ഛന്റെ രോഷം എനിക്ക് മനസ്സിലായി. ചിപ്പിമോളെ ഇപ്പൊ ഞാൻ സ്നേഹിക്കുന്നില്ല, അതല്ലേ നിങ്ങളുടെ പ്രധാന പ്രശ്നം. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എന്താണ് തെറ്റിരിക്കുന്നേ, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ, അവള് പറഞ്ഞ എന്താണെന്നറിയാവോ, അച്ഛനോട് കളിക്കാൻ കൂടുന്നില്ല, എനിക്ക് ഫുഡ് വാരി തരുന്നില്ല, അച്ഛനോട് ദേഷ്യമാണ്. അങ്ങനെ പറയുന്ന ചിപ്പിമോളോടുത്ത് ഞങ്ങൾ എന്താ മറുപടി പറയണ്ടേ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാന്ന് പറയാം. മഹേഷ് പറഞ്ഞു, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ, ഇതൊക്കെ എനിക്കറിയത്തുള്ളൂ, ഇനി നിങ്ങൾക്ക് എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടാവാം, എനിക്ക് എന്തിനും ഏതിനും സമ്മതമാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഇഷിത പറഞ്ഞു, വേണ്ടായിരുന്നു അച്ഛാ, മഹേഷിനോട് അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാ. അല്ല മോളെ, അവൻ ചെയ്ത പ്രവർത്തികളൊക്കെ വെച്ച് നോക്കുമ്പോ സാരോ അച്ഛാ, മഹേഷിന്റെ മനസ്സ് നമ്മൾ കാണാൻ ശ്രമിക്കുന്നില്ല, അതുകൊണ്ടാ. പക്ഷെ ഞാൻ മഹേഷിനോടൊപ്പമാണ്, മഹേഷ് ഇല്ലാതെ ഞാൻ ഇനി മുന്നോട്ട് പോകത്തില്ല. കാരണം മഹേഷിന്റെ ഉള്ളിലെ വിഷമം മഹേഷിന് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ മഹേഷിന്റെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ല മോളെ, നിനക്കറിയാവോ അവളുടെ അവന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താന്നുള്ള കാര്യം? അത് പിന്നെ എന്നോടൊന്നും ചോദിക്കില്ല അച്ഛാ, എപ്പോഴേലും ഏതേലും സമയത്ത് മഹേഷ് അത് പറയായിരിക്കും, അപ്പോഴറിഞ്ഞാ മതി. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹേഷ് എന്തൊക്കെ ചീത്ത പറഞ്ഞാലും ഞാൻ മഹേഷിനെ കൈവിടില്ല, ഞാൻ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. നമ്മൾ മഹേഷിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞ് ഇഷിത അങ്ങോട്ട് കയറി പോവാണ്. ഇതെല്ലാം കേട്ട് സ്വപ്നവലിക്കും മഞ്ജിമയ്ക്കും രാമനാഥനും ഒന്നും മനസ്സിലായില്ല, എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് മാഷ് വീട്ടിലാകപ്പെടെ അസ്വസ്ഥപ്പെട്ട് നടക്കുവാണ്. മാഷിന്റെ മനസ്സിലേക്ക് രചനയും ആകാശും പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. കാരണം അവരുടെ കുട്ടിയാന്ന് മഹേഷിനോട് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നടത്തുവാണ് നടക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് പ്രിയാമണി വരുന്നത്.
പ്രിയാമണി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മാഷേ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ. ഏയ് ഒന്നുമില്ല, ഞാനീ ഓരോ കുടുംബകാര്യങ്ങളൊക്കെ. എന്ത് കുടുംബകാര്യങ്ങള്? അല്ല, നമ്മൾ തമ്മിലുള്ള കുടുംബകാര്യങ്ങളെ കുറിച്ചൊക്കെ. നമ്മൾ തമ്മിൽ എന്ത് കുടുംബകാര്യങ്ങളാ മാഷേ ഇരിക്കുന്നത്? ഇതൊന്നും അല്ല പ്രശ്നം. അതെ, മോളുമായിട്ട് അവിടെ മാറി സംസാരിക്കുന്നേ കണ്ടായിരുന്നു. എന്താ മാഷെ പ്രശ്നം? മാഷിന് കള്ളത്തരൊന്നും ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല. മാഷിന്റെ ഈ ശ്വാസഗതി തന്നെ കണ്ടാൽ തന്നെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന് പറയണം. പെട്ടെന്ന് തന്നെ മാഷ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പ്രിയാമണി പറഞ്ഞു, എന്തിനാ എന്നോട് കള്ളത്തരം പറയുന്നേ, എന്തോ കാര്യമുണ്ടെന്ന് പറയണം. അത് പിന്നെ മഹേഷിന്റെ ഓഫീസിൽ എന്തൊക്കെയാ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് ഇഷ്യൂ പറഞ്ഞാന്ന് പറയണം. അതൊന്നും അല്ല മാഷേ, വെറുതെ എന്നോട് നുണ പറയണ്ട. ഇത് സത്യം പറഞ്ഞില്ലേലും നുണ പറയാനായിട്ട് വാ തുറക്കണ്ടെന്ന് പറയാണ്. ഈ സമയം മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് മാഷിങ്ങനെ നിൽക്കുകയാണ്. പ്രിയാമണി ചോദിച്ചു, നമ്മളുടെ മോളെ മാഷ് ചതിക്കുഴിയിലേക്കാണോ കൊണ്ടുപെടുത്തിരിക്കുന്നത് ചോദിക്കുക. ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയും. സത്യം പറ മാഷെ, എനിക്കറിയാം എന്തോ പ്രശ്നം അവൾക്കുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താ കാര്യം ചോദിക്കുക. എന്തു പറയണമെന്നറിയില്ലാതെ മാഷ് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.